ഇവിടെ നോക്കിയാ സോ നോക്ക്, കണ്ടോ കണ്ടാളാ. എന്നാ എന്നാ എത്ര തരാ? അത് നടക്കൂല പോയാജോ. ഇതിന്റെ വില ഉണ്ടെങ്കിൽ പറ, ഇതിന്റെ വില ഉണ്ടെങ്കിൽ പറ. വെറുതെ എത്തി പറഞ്ഞിട്ട് തരില്ല.
ഞാൻ അതിന്റെ വില തന്നെ പറഞ്ഞ, അല്ലാത്ത വില അല്ല പറഞ്ഞു.
പറ പറ പറ, ഇതിന്റെ വില പറ.
ഇതിന്റെ വില തന്നെ പറഞ്ഞു, അതിന്റെ വില തന്നെ പറഞ്ഞു.
ആ എത്ര? അതൊന്നും നടക്കൂല മുസ്തഫ, എത്തെങ്കിലൊക്കെ പറയാ. ഇതിനല്ലേ, ഇതിന് എത്രക്കുണ്ട്? എത്രക്കുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞാണി. ആ ആ ഓ 17 ഉറുപ്പ്യ നടക്കണ ഈ ആടിന്.
ഞാൻ എന്നോട് മോശമാക്കി പറഞ്ഞു, മോശമാക്കി എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
കുട്ടികളെ വിരിച്ചണേ. ഇതൊക്കെ എന്നാ എന്നാ ഈ ആട് നോക്കിയാ ഒരു മലല്ലേ. ഓ 17 ഉറുപ്പ്യ നടക്കും. തരൂല ഞാനോട് പറഞ്ഞില്ല. എന്നാ അതിന്റെ കോളത്തിലായി കൊണ്ടേക്കോ.
അങ്ങനെയാണെങ്കിൽ വിട്ടോ,
ആ നടക്കൂല, അത് നടക്കൂല.
ഇവിടെ വേണ്ടാന്ന്
ഓ 17 ഉറുപ്പ്യ നടക്കുക പോയാ നടക്കൂല
ആയിക്കോട്ടെ, ഇവിടെ
അങ്ങനെയാണെങ്കിൽ നമുക്ക്
കീമേ, നടക്കൂല.
പോട്ടെ. ഇജ്ജ പോട്ടത് ഞാനല്ല പറയണേ.
പൊന്നാര കീമ, ഇത് നാസാക്കല നാസാക്കല.
മേലക്ക് മേലക്ക് പറയും, മേലക്ക് പറയുന്നു, മേലക്ക് പറയുമ്പോഴേ വിട്ടത്.
ഇത് എനിക്ക് അങ്ങനെ വേണോ? ഞാൻ വന്ന മാതിരിയാണോ?
അങ്ങ് ഞാൻ പറഞ്ഞ
നിങ്ങൾ രണ്ടു കൂട്ടരും പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞ മാതിരി
വിട്, ഞാൻ പറഞ്ഞേ ഇജ്ജ് കയറ് വിട്.
എത്തി ഈ ആട് നോക്കിയാ ശരിക്കും നോക്കിയാ എന്നാ ഇതിന്റെ ഔടും മലക്കൊന്ന് നോക്കിയാ
ആടുണ്ട്, അതിനല്ല വിലർച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് തന്നെ നേരെ പെരി ചെന്നോട്. ആ 250 രൂപ നോക്കണം.
അങ്ങനല്ലേ? പ്രസവിച്ചാനോ നോക്കിയാണ്. ഹാ അതാണ് മുസ, അങ്ങനെ ചെയ്ത് തരണം കേട്ടോ. അങ്ങനെ കൊണ്ടേക്കോ. റൗണ്ട് മീറ്ററിൽ 10,000
13.5 എന്നാലോ?
ഇല്ല. ആ ഇത് പ്രസവിച്ചാനായാടല്ലേ. ബ്രൗൺ ബീറ്റിലാണ്, ബ്രൗൺ ബീറ്റില് 10,000 എന്നല്ലേ. ആ പ്രസവിച്ചാനാണ്. ആ 10,000. കടിഞ്ഞാടാ പല്ല് പറഞ്ഞില്ലാട്. ഇങ്ങോട്ട് നോക്കി, തൊള്ളേക്കണ്ട് നോക്കി, ഇതാ ഇങ്ങോട്ട് നോക്കി, പല്ല് പറഞ്ഞില്ലാട്.
ചട്ടിപ്പറമ്പ് ചന്തയിൽ.
ആ
അത് ഞാൻ കൊടുത്താ നമുക്കറിയാം. അതിലൊക്കെ മേലെ
മാണസേ അയാളത്തെ കാട്ടും. നിങ്ങൾ വിട്ടോളെ.
അയാളെ കാട്ടിക്കോട്ടെ.
അയിമ സോലാണ്ട, അയിമ സോലാണ്ട, അയിമ സോലാണ്ട.
എന്റെ വണ്ടി മക്കളെ കെട്ടിക്കോ.
ഏ
14-നാണ് എന്റെ വണ്ടി കെട്ടിക്കോ.
എത്രക്ക് അനക്ക് എത്ര കേടാ? എനിക്ക് അനക്ക് അസുഖമുണ്ടോ?
അസുഖല്ല,
അനക്കിപ്പോ ഒന്ന് ഞാൻ തന്നില്ലേ, അത് കൊണ്ട് പോ. ജാവ് മതി, ജാവ് മതി, ജൈമ മതി ആക്കിയോളാം.
ഇത് കൊടുക്ക്.
ആ ഇറങ്ങിറാക്കല്ലേ, ഇറങ്ങിറാക്കല്ലേ.
കൊടുക്ക് കൊടുക്ക്. ആരെ വെച്ച് വിടാ വിട്.
ഞാൻ പറഞ്ഞിട്ടാണ് എന്റെ വണ്ടി കെട്ടിക്കോ.
ആ എത്ര എത്ര വിട്.
14-നാണ് എന്റെ വണ്ടി കെട്ടിക്കോ.
ഇജ്ജ് വിട്, ഇജ്ജ് വിട്ടാ, ഇജ്ജ് വിട്ടാ, ഇജ്ജ് വിട്ടാ.
14-നാണ് എന്റെ വണ്ടി കെട്ടിക്കോ. ഒരു പേടിയും പഠിച്ചിട്ടുണ്ടോ? ജൈമ കെട്ടിക്കോ. ആ അപ്പം
അങ്ങോട്ടൊക്കെ കായ കായ കായ
കയറ് വിടറ ചങ്ങായി. നിങ്ങൾ എത്ര പാടാ, എത്ര മാറ്റമാണ്? മൂപ്പർ എത്ര പറഞ്ഞു?
അയാളെ നാടക്കാരനാണ്.
എന്നോട് കൂട്ടിയാ കൊടുക്കുക.
ആ അതാ ഞാൻ പറഞ്ഞേ,
ഇവിടെ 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 അതിനൊന്നും കിട്ടൂല.
കായ കായ കുട്ടിക്കാ.
എത്ര കൊടുക്കാൻ?
ആളും കൂടി കൊടുത്താൽ
വിട്ടാ. ഇവിടെ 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 ഇജൊന്ന് ചിലക്കാ പോവാണ് ഇവിടെ.
ആളിക്കണ എന്റെ വണ്ടിമ്മ കെട്ടിക്കോ.
കൊടുക്കടാ.
പണയത്തിന് അടിച്ചു വിട്ടാ. ഇജ്ജ് വിട് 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 വിട്.
ഞാൻ പറയാം.
ആ അജ്ജ് വിട്.
ഏ നാണിക്ക നടക്കൂല നടക്കൂല.
ഇത് നാണയാ പറയണേ. വിട്. ഇജ്ജ് വിട് ചങ്ങായി. അതപ്പ കയറി വിട്. ഞാനാ വിടണേ. ഇജ്ജ് വിട്.
അന്നെ ആ പള്ളിക്ക് കുത്തുപോകാൻ വിട്ടോളാ. അന്നെ അതാ നല്ലേ. ആ കിട്ടിയില്ലേ? എത്തപ്പത് ഞാനൊന്ന് കൊണ്ടേ വളർത്തട്ടത്.
ഞാൻ അഞ്ചാറെണ്ണം കൊടുത്തിരുന്നു. അത് ചോദിച്ചിട്ടാണ് കൊടുത്തു.
ചോദിച്ചിന് കൊടുക്കണ മുതല്.
ചോദിച്ചാ അതെ, അതിപ്പോ ഏയ് അത് ചോദിച്ചിട്ടാണ് കൂടെ ഇതിങ്ങനെ പിടിച്ചു കൊടുക്കണേ.
പിന്നെ ചോദിച്ചിനീന് കൊടുക്കും. ചോദിച്ചവനെ വിടൂല. ഹംസാക്ക ചോദിച്ചിനീന് കൊടുക്കല.
ഒരു മണിക്കൂർ നേരത്തിന് മേലെ ഒന്നും പിടിച്ചിക്കാൻ പറ്റില്ല.
ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടോ അവന്റെ ആട്?
ആമല്ലേ?
അത് ലാഭമായി നടത്താനേ.
ആ ആണിപ്പോ
അതിന് വില അറിഞ്ഞാ?
ഹംസാക്ക വില നോക്കിയിട്ടല്ല.
ചവിട്ടിച്ചേട്ടില്ലേ, ആനെ ചവിട്ടിച്ചിട്ട് കൊണ്ടുപോയിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
നല്ല പാലില്ല അതിന് അവിടെയൊക്കെ.
ആ ആണ് മതിയുണ്ട്.
മതി ഉണ്ടായിരുന്നില്ലേ?
ആട് ഇങ്ങനത്തെ ആളുകൾ കൊണ്ടേ പേക്കൂല. സാലിയാ, ആ ആടിനെ കൊണ്ടേക്കോ. അതിന് വിലക്ക് കൊടുക്കാൻ ഓന് ആവശ്യമുണ്ട്. ഏയ് അതിന്
പോരെ. രണ്ടാളും നിൽക്കാത്ത ആടാ.
ആ ആട് നല്ല ആടാണ്.
അതല്ലേ നോക്കണ്ടേ.
മതി മതിയുണ്ട്. ഇന്നാണ് ചോട്ടിച്ചാണ്ടാണ് നിർത്തുക.
ആ അതെ അതെ ആട്.
5-ാം മാസം ഉണ്ട്.
ആ കാക്ക വിളിച്ചോണ്ട് ഈ ആടിനെ പറ്റി വെച്ചോക്കാം.
ചോട്ടിച്ചാ.
കാക്ക ഈ ആണ്ട് പറ്റുമോ?
നല്ല ആടാണ്.
അത് മതിയനും.
കൊടുക്കേ, കുട്ടികളെ പിരിച്ച ആടാ.
നല്ല പാല 1 ലിറ്റർ പാലിട്ട് വേണം.
നീ ഈ ആട് വേണമെങ്കിൽ ഇത് കൊടുക്കട്ടാ. എടാ ബാവാ, ഈ ആട് വേണമെങ്കിൽ കൊടുക്കാം. അതാ ആ രണ്ടാം പാറാണ് ആട്.
ഇതോ ഇതോ
എത്ര കറക്കണോ അത്രയും പാലാ.
കൊണ്ടുപോയി.
ഏയ്
ആർക്കൊരു ആടുകുട്ടി കടിഞ്ഞാട് കടിഞ്ഞാട് കുട്ടി.
ഏയ്
പാല പാല പാല
ഏ.
കടിഞ്ഞാട് രണ്ട് കുട്ടികളല്ലേ, ഒരു കുട്ടീനെ അവിടെ കൊടുത്തു.